വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒൻപതാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. നിലവിലുണ്ടായിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് രണ്ടിടത്ത് പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലെ രാജ്സമന്ദിൽ ദാമോദർ ഗുജ്ജർ സ്ഥാനാർത്ഥിയാകും. സുദർശൻ റാവത്തിന് പകരമാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഭിൽവാഡയിൽ മുൻ സ്പീക്കർ CP Joshi സ്ഥാനാർത്ഥിയാകും. ഭിൽവാഡയിൽ ദാമോദർ ജോഷിയായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി. കർണാടകയിലെ ചിക്കബല്ലാപൂർ മണ്ഡലത്തിൽ മുൻ കേന്ദ്രമന്ത്രി എം വീരപ്പ മൊയ്ലിക്ക് പകരം പുതുമുഖത്തെ അവതരിപ്പിക്കുന്ന നിർണായക പ്രഖ്യാപനവും ഇതിൽ ഉണ്ടായിട്ടുണ്ട്. 2009-ലും 2014-ലും മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ട 84-കാരനായ മൊയ്ലിക്ക് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടേണ്ടി വന്നു. മൊയ്ലിക്ക് പകരം മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ MR സീതാറാമിന്റെ മകൻ രക്ഷാരാമയ്യയാണ് കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. ബെല്ലാരിയിൽ E തുക്കാറാമിനെയും ചാമരാജനഗറിൽ സുനിൽ ബോസിനെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപതാം ഘട്ട പട്ടിക കൂടി വന്നതോടെ ആകെ 211 സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇതുവരെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഏവരെയും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അമേഠി, റായ്ബറേലി സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇത്തവണയും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമോ എന്ന സംശയം നിലനിൽക്കുന്ന ഈ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ പ്രഖ്യാപനം വൈകുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സീറ്റുകളുടെ കാര്യത്തിൽ ഇതുവരെ കാര്യമായ ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്ന് ഈ ആഴ്ച ആദ്യം UP Congress അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ കാഴ്ചപ്പാട് ഞങ്ങൾ അറിയിച്ചിരുന്നു. ഇനി തീരുമാനമെടുക്കേണ്ടത് നേതൃത്വമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഭരണം ലഭിച്ചാൽ ജനാധിപത്യത്തെ തകർത്തവർക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പിഴയും പലിശയുമടക്കം 1800 കോടി രൂപ കോൺഗ്രസ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയതിനു പിന്നാലെ ട്വിറ്ററിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. BJPയുടെ ടാക്സ് ടെററിസം എന്ന ഹാഷ്ടാഗോടെയാണ് രാഹുൽ എക്സിൽ മറുപടി നൽകിയത്. ഭരണമാറ്റമുണ്ടായാൽ തീർച്ചയായും ജനാധിപത്യം തകർത്തവർക്കെതിരെ നടപടിയുണ്ടാകും. ഇനി ഇതൊക്കെ ചെയ്യാൻ ധൈര്യം വരാത്ത രീതിയിലാകും നടപടി. ഇത് എന്റെ ഗ്യാരണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ആദായ നികുതി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ BJPയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. 2017 മുതൽ 21 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയുമടക്കം 1800 കോടി രൂപയുടെ നോട്ടീസാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. അതേസമയം നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. BJPയും ആദായ നികുതി നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് നടത്തുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് BJPക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ടെന്നും അവരുടെ ആദായ നികുതിയും കണക്കാക്കണമെന്നും കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ പറഞ്ഞു.